ഉം.
ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാവശ്യമായ ചേരുവകൾ എന്ന് പറഞ്ഞത് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി നന്നായി കഴുകി ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകി ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടാണ് ഈ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ അതിക്ക് ആവശ്യമായത് തേങ്ങ വേണം. ആ തേങ്ങ എന്ന് പറയുന്നത് ഒരു പിടി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഇടുക. പിന്നെ നമുക്ക് ആവശ്യമായത് ചോറാണ്. ഈ ചോറ് പകുതി മുക്കാലും നമ്മൾ ഇതിലേക്ക് ചേർക്കുക.
ഇല്ല, ഞാൻ ചേർക്കാം.
ആ ആ ചോറ് ഇതിലിട്ടുണ്ട്. ഇനി ആവശ്യമായത് ഈസ്റ്റാണ്. നമ്മൾ ഈസ്റ്റ് ഒരു മൂടി എത്രത്തോളമാണ് നിങ്ങൾ വെള്ളയപ്പത്തേക്ക് ഉണ്ടാക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈസ്റ്റ്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മൾ രണ്ട് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കുക. ഇതിങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം, അതായത് ഈ അരി ഇങ്ങനെ മുങ്ങി കിടക്കണ രീതിയിലുള്ള വെള്ളം ഒഴിച്ച് വെക്കുക. കറക്റ്റ് വെള്ളമാണ് എടുത്തു കൊടുക്കുന്നത്. ഇതിങ്ങനെ മുങ്ങി വയ്ക്കുക. ഇതിങ്ങനെ പാകപ്പെടുത്തി വെച്ചിട്ട് നമ്മൾ അടപ്പുള്ളൊരു മൂടി കൊണ്ട് മൂടി വയ്ക്കുക. ഇതൊരു ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായി സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ദോശക്കല്ല്, ദോശയൊക്കെ തൊടുന്ന ചട്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ ഗ്യാസ് ഓണാക്കി നമ്മൾ വയ്ക്കുക, ഓഫാക്കി. മാവിൽ നമുക്കിനി മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. മാവിൽ നമുക്കിനി മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. വെള്ളങ്ങളൊന്നും വേറെ വെള്ളങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചത് മാത്രമേ ഇതിൽ അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ മാവ് നല്ല തിക്നെസ് ആണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കുക. ഇതായിട്ടുണ്ട്. നമ്മൾ ഒരു കയ്യിലെടുത്തിട്ട് നമ്മൾ നടുക്കിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പരത്തുക. പരത്തി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിറയെ ബബിൾസ് വരും. ആ ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു മൂടി കൊണ്ട് മൂടി വെച്ച് ചെറുതാക്കി വെക്കുക. ഇതാ നമ്മുടെ അപ്പം ഇതാ നല്ല സെറ്റായിട്ട് നമ്മളിലേക്ക് ഇങ്ങനെ ഇടാം. ഇതാണ് നമ്മുടെ ഈസി പാലപ്പം. ഇതൊരു മണിക്കൂർ നേരത്തേക്കാണ് നമ്മൾ ഈ മാവ് അരച്ചിട്ടുണ്ടാക്കിയത്. നല്ല സോഫ്റ്റായ അപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.